അപ്പോൾ സഫ്വാൻ അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിക്കുകയാണ്, വിട്ടുന്നാണ് വിളിക്കുന്നത്. യാ മുഹമ്മദ് ഉമൈർ, നിങ്ങൾ എനിക്ക് അഭയം നൽകിയെന്ന് പറയുന്നു, അത് വാസ്തവമാണോ? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് അബൂ വഹബാണ് സഫ്വാന്റെ വിളിപ്പേര്, അത് വാസ്തവമാണ്. അപ്പോൾ സഫ്വാൻ പറയുന്നത്, എങ്കിൽ എനിക്ക് 2 മാസത്തെ കാലാവധി തരണം, 2 മാസത്തെ കാലാവധി തരണം. എന്തിന്? ഇസ്ലാമിനെ കുറിച്ച് ആലോചിക്കാൻ. അദ്ദേഹം അപ്പോഴും ശിർക്കിലാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറയുന്നത്, നിങ്ങൾക്ക് ഞാൻ ബൽ സയ്യർതുക അർബഅത അശ്ഹുർ, 4 മാസം ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു എന്ന് പറയണം. അങ്ങനെ ഈ അവിശ്വാസിയായ സഫ്വാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം മക്കം ഫത്തിന്റെ ശിഷ്ടനാളുകളിൽ എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നീട് തായിഫിലേക്ക് പോയില്ലേ, ഹുനൈൻ യുദ്ധം നടന്നില്ലേ, ആ സമയങ്ങളിലൊക്കെ ഈ സഫ്വാൻ ആരുടെ കൂടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഉണ്ട്. അദ്ദേഹം അയാളുടെ ആദർശത്തിലാണ്. ഹുനൈനിൽ എന്തൊക്കെ നടന്നു, തായിഫുകാരെ എത്ര ഉപരോധിച്ചു, അപ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ അവിശ്വാസിയായിട്ട് ഈ സഫ്വാനുണ്ട്, ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സഫ്വാനോട് ചില ആയുധങ്ങൾ കടമായി വാങ്ങിയിരുന്നു. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കം ഫത്തിന് വരുമ്പോൾ യുദ്ധവേഷത്തിലല്ല വരുന്നത്. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു യുദ്ധമില്ലാത്ത മക്ക വിജയിച്ചടക്കാനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വേണ്ടത്ര ആയുധങ്ങളൊന്നും ഇല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വരവ്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധം അനിവാര്യമായി വന്നു തായിഫുകാരോട്, അല്ലെങ്കിൽ ഹുനൈൻ ആ ഭാഗങ്ങൾ, ഔത്താസിൽ ആ ഭാഗങ്ങളിലുള്ള ആളുകളോട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലിൽ യുദ്ധോപകരണങ്ങളില്ല. അതുകൊണ്ട് ഈ സഫ്വാനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധത്തിൽ ഉപയോഗിക്കുവാനുള്ള ചില ആയുധങ്ങൾ വാങ്ങുകയുണ്ടായി. അപ്പോൾ സഫ്വാൻ ചോദിക്കണേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടായിട്ട് ചോദിച്ചപ്പോൾ, ഇത് ആരിയത്തുൻ അഗസ്ബൻ യാ മുഹമ്മദ്, മുഹമ്മദ് ബലാത്കാരമായിട്ട് നിങ്ങൾ എന്നെ പിടിച്ചു വാങ്ങുകയാണോ? കാരണം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കം ഫത്തായിട്ട് വിജയശ്രീലാളിതനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മേൽക്കോയ്മ, മക്കയിലാർക്കും യാതൊരു അധികാരം അപ്പല്ല. അപ്പൊ അഗസ്ബൻ യാ മുഹമ്മദ്, മുഹമ്മദ് എന്നോട് ബലാത്കാരമായിട്ട് നിങ്ങൾ പിടിച്ചു വാങ്ങുകയാണോ? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ലാ ആരിയത്തുൻ മുഅദ്ദ, ഇത് തിരിച്ചേൽപ്പിക്കും, താൽക്കാലികമായിട്ട് വാങ്ങുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മനസ്സിലായി? അപ്പോൾ സഫ്വാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകുകയുണ്ടായി. ജഅറാനയിൽ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ തായിഫിന്റെ ഉപരോധവും ഹുനൈൻ യുദ്ധമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരു താഴ്വാരം നിറയെ ആടും മാടും ഒട്ടകങ്ങളാണ്. അത് ഈ ഹുനൈനിലെ യുദ്ധാർജിത സ്വത്തുക്കൾ, ഔത്താസ് ആ ഭാഗങ്ങളിലെ യുദ്ധാർജിത സ്വത്തുക്കൾ. അപ്പോൾ ഈ സഫ്വാൻ ഇത് കാണുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വരുന്ന ഈ യുദ്ധാർജിത സ്വത്തുക്കൾ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, അബാ വഹബ്, ഈ താഴ്വാരം നിങ്ങൾ ആശ്ചര്യപ്പെടുത്തുന്നുവോ എന്ന്. അപ്പോൾ അദ്ദേഹം പറയാണ്, അതെ എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആ താഴ്വാരം അത് നിങ്ങൾക്കുള്ളതാണ്, അത് നിങ്ങൾക്കുള്ളതാണ്. അപ്പോഴാണ് ഈ സഫ്വാൻ ഇബ്നു ഉമയ്യ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുന്നത്. ചരിത്രത്തിൽ ഫഅസ്ലമ ബിമകാനിഹി, അവിടെ വെച്ച് അദ്ദേഹം എന്റെ ഇസ്ലാം പ്രഖ്യാപിച്ചു എന്ന്.